എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇതാണ് ട്ട മഞ്ഞക്കപ്പ. അപ്പൊ റൊട്ടിക്കപ്പ, നേന്ത്രക്കപ്പ എന്ന പേരിലൊക്കെ ഇതറിയപ്പെടും. നമ്മ നമുക്കിത് പുഴുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെയാണ് ഇതിന്റെ ഉൾവശം, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നമുക്കിപ്പോ ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാം. ഇതധികം ഒന്നും നമുക്കൊരു ആറ് മാസം കഴിയുമ്പോ തന്നെ വിളവെടുക്കാൻ പറ്റിയ കപ്പയാണ് ട്ടാ മഞ്ഞക്കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഞാനപ്പ ഇതിവിടെ വെള്ളക്കെട്ടുള്ള കാരണം കുറച്ച് പൊക്കിയാണ് നട്ടിരുന്നത്. കുറച്ച് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിതൊന്ന് വെട്ടി കാണിച്ചു തരാം കേട്ടാ. കണ്ട, നല്ല വെട്ടുമ്പോ തന്നെ നല്ല മഞ്ഞ കളറാണ്. പുഴുങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെയാണ് ഇതിരിക്കണത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കപ്പയാണ് ട്ടാ. ഒരുപാട് ആവശ്യക്കാരാണ് ഈ കപ്പക്ക്. ഒരുപാട് പേർക്കാണ് ഞാൻ ഇതിന്റെ കട്ടിങ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കപ്പയാണ്. കാരണം നമുക്കിത് നട്ടിട്ട് ഒരു അഞ്ചു മാസം കഴിയുമ്പോ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയ ഒരു കപ്പയാണ്. വലിയ നീളത്തിലുള്ള, ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കപ്പക്ക് അനുയോജ്യ ഒരു സ്ഥലമൊന്നുമല്ല. വെള്ളക്കെട്ടൊക്കെ കാരണം കപ്പ അധികം ഉണ്ടാവില്ല. മഴക്കാലത്ത് കപ്പ ചീനൊക്കെ പോവും. അപ്പൊ വേറെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഒരുപാട് പേര് നട്ടിട്ട് വലിയ കപ്പയും ഒക്കെ ഉണ്ടായത്. എനിക്ക് ഫോട്ടോസൊക്കെ ഒരുപാട് പേര് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീട്ടിലിപ്പൊ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു കപ്പയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ നമ്മുടെ വീട്ടില് ഇപ്പൊ ഒന്നോ രണ്ടോ തണ്ട് നട്ട് കഴിഞ്ഞാല് നമുക്ക് ആവശ്യമുള്ള കപ്പ കിട്ടും. കാരണം നമുക്ക് ആവശ്യത്തിന് മാത്രം കപ്പ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നടേണ്ടവർക്ക് മുഴുവനെ പാടെ വിളവെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോന്ന് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്താ മതി. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം കേട്ടാ. ഇത് ഞാനിങ്ങനെ വെറുതെ കിടത്തി ഇങ്ങനെ നട്ട് നോക്കിയതാണ്. അപ്പൊ നമുക്ക് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടന്ന കപ്പക്ക് പറ്റില്ല. അപ്പൊ ഞാനൊരു കൂ ഈ മണ്ണിന്റെ കൂനി ഉണ്ടായി അതുമേലെ കിടത്തി നട്ട് കൊടുത്തിരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് നോക്കാം. കണ്ട, നല്ല വലിയ കിഴങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യാതൊരു പരിചരണം വെറുതെ നമ്മ വെറുതെ ഇങ്ങനെ കിടത്തി നട്ട് കൊടുത്തിട്ടുണ്ടായുള്ളൂ കേട്ടാ.
കണ്ട് ഈ കിഴങ്ങ് ഒരെണ്ണം ചീഞ്ഞു പോയി കണ്ട്. ഇവിടെ ഇതാണ് ഒരു പ്രശ്നം. കപ്പ നട്ട് കഴിഞ്ഞാല് കപ്പകൾ ഇങ്ങനെ ചീനി, ഇപ്പൊ വെള്ളം അടിയിൽ കെട്ടിക്കിടക്കുമ്പോ ചീഞ്ഞു. എപ്പോഴും ഇവിടെ കപ്പ കൃഷിക്ക് ഇത്തിരി പണിയാണ്. നമ്മ ഇതേപോലെ കൂനേമലൊക്കെ നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഇങ്ങനെ പറമ്പിന്റെ പല ഭാഗത്ത് പൊക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ട മഞ്ഞക്കപ്പ നട്ടു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് മാത്രമേ നമ്മ പറിച്ചെടുക്കുള്ളൂ. ചെറിയൊരു വിളവെടുപ്പായിരുന്നു. ഇപ്പൊ രണ്ടെണ്ണം പറിച്ചപ്പോ തന്നെ നമുക്ക് കണ്ട ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് കുറെ ദിവസം കഴിക്കാനുള്ളത് ഉണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കഴിക്കാനുള്ള കപ്പ ഞങ്ങ പറമ്പിന്റെ പല ഭാഗത്ത് നട്ടിട്ടുണ്ടാവും. നമുക്ക് ആവശ്യം വരുമ്പോ നമുക്ക് ഒന്നാ രണ്ടാ നമ്മ എടുക്കും. അങ്ങനെ ചെയ്യണത്. കപ്പ ഒന്നും കടകളിൽ നിന്നൊന്നും മേടിക്കാറില്ല. പല വെറൈറ്റിയിലുള്ള കപ്പകളും നട്ടിട്ടുണ്ട്. അപ്പം നമ്മ കപ്പയൊക്കെ നടണ എപ്പോഴും നല്ലതാണ്. കാരണം യാതൊരു പരിചരണങ്ങളും വേണ്ടാത്ത ഒരു കൃഷിയാണ് കപ്പ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് ഇപ്പൊ ചാരവും അതേപോലെ തന്നെ ഏർ ചാണകപ്പൊടിയല്ല എല്ലുപൊടി. ഈ കപ്പക്ക് എപ്പോഴും അടിയിൽ എല്ലുപൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് നല്ല വലിയ കപ്പ ഉണ്ടാവും. അപ്പൊ എല്ലുപൊടി അതേപോലെ നമുക്ക് കമ്പോസ്റ്റ് ഒക്കെ കൂടെ ഇട്ട് മണ്ണ് കൂട്ടി കൊടുത്തിട്ട് നമുക്ക് ഒന്നാ രണ്ടാ കപ്പ ആ കൂനിയമല അവിടെ നട്ടു വെച്ചിരുന്നാല് നമ്മുടെ ആവശ്യത്തിന് വന്ന് പറിച്ചാൽ മതി. പിന്നെ നമ്മ ഒന്നും ചെയ്യണ്ട. ഒരു പ്രാവശ്യം കൂടി ഒന്ന് മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ കീടങ്ങളുടെ ശല്യമാണെങ്കിൽ അതില്ല. നമുക്ക് യാതൊരു പരിചരണങ്ങൾ വേണ്ട. ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് ഈ കപ്പ കൃഷി. പിന്നെ നമുക്ക് അഞ്ചു മാസം എത്തുമ്പോൾ, ആറ് മാസം എത്തുമ്പോ, ഏഴു മാസം എത്തുമ്പോ, എട്ട് മാസം ഒക്കെ എത്തുമ്പോ പറിക്കണ പല വെറൈറ്റിയിലുള്ള കപ്പകളുണ്ട്. അപ്പൊ നമ്മ എപ്പോഴും പല വെറൈറ്റികളിലുള്ള കപ്പകളൊക്കെ നടാം. അപ്പൊ നമുക്ക് പലതിനും പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ വല്ല ഗ്രോ ബാഗിലോ ചാക്കിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നടാൻ പറ്റിയതാണ് കപ്പ. അപ്പൊ എല്ലാവരും കപ്പയുടെ കട്ടിങ്സ് നമുക്ക് ഇപ്പൊ ഒരടിയുള്ള കട്ടിങ്സ് നമുക്ക് നട്ടുകൊടുത്താൽ മതി. അപ്പൊ അതിൽ ഒരു മൂന്ന് മുട്ടാണെങ്കിൽ ഒരു മുട്ടടിയിലും അങ്ങനെ അതിൽ നിന്ന് ചിലപ്പോ വന്നോളും. അല്ലെങ്കിൽ നമുക്ക് കിടത്തിയിട്ടും കപ്പ നട്ടു കൊടുക്കാം. കപ്പ നടുമ്പോ എപ്പോഴും ചെരിച്ച് നട്ടാ മതി. ഇപ്പൊ ഈ മഴയൊക്കെ പെയ്യണമെങ്കിൽ ചീനൊന്നും പോകാണ്ടിരിക്കാൻ ഒന്ന് ചെരിച്ച് വെച്ച് നട്ടു കൊടുക്കാം. അപ്പൊ അങ്ങനെ നമുക്കൊരു പീസ് കപ്പ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത വർഷം പിന്നെ ആ പീസ് കൊണ്ട് നമുക്ക് ഒരുപാട് കപ്പ നടാം. അപ്പൊ ആകെ ആദ്യം മാത്രം ഒന്നാ രണ്ടാ പീസ് ഇട്ടാ പിന്നെ ഒരു കാലത്ത് നമ്മ കപ്പയുടെ കട്ടിങ്സ് ഒന്നും മേടിക്കുകയും വേണ്ട. നമുക്ക് നടാനുള്ള കട്ടിങ്സ് നമുക്ക് തന്നെ നമ്മുടെ തന്നെ എടുത്ത് നട്ടു കൊടുത്താൽ മതി. ഇപ്പൊ പറിച്ച മഞ്ഞക്കപ്പേന്ന് ഒരു കഷ്ണം എടുത്ത് നമ്മ പുഴുങ്ങി കണ്ട നല്ല ചൂടുള്ള കപ്പ. അപ്പൊ കണ്ട ഒരു മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. കണ്ടി ഇതിന്റെ കളറ് കണ്ടില്ലേ, നല്ല മഞ്ഞ കളറ്. നന്നായിട്ട് വെന്ത് ഒരു കുക്കറിലിട്ട് നമ്മ ഒരു ഒറ്റ വിസിലടിച്ചോളൂ കേട്ടോ. അപ്പത്തിന് ഇത് വെന്ത് ഇതായി കണ്ട. അപ്പൊ ഭയങ്കര ടേസ്റ്റുള്ള കപ്പയാണ്. അപ്പൊ നമുക്കിതൊന്ന് ഒരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്കിപ്പോ ഈ മഴക്കാലത്തൊക്കെ കപ്പന്നൊക്കെ പറഞ്ഞാല് ഈ ചൂട് കപ്പയൊക്കെ കിട്ടിയാൽ നല്ലതാണല്ലോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയാണ്. നമുക്ക് വെറുതെ തേങ്ങ ഒന്നും ഇട്ടില്ല നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് നട്ടവർക്കൊക്കെ അറിയാം ഇതിന്റെ ടേസ്റ്റും എല്ലാനും. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് എന്തും കഴിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് എപ്പോ കപ്പ കഴിക്കണം എന്ന് തോന്നുമ്പോ നമുക്ക് ഓടി വന്ന് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കപ്പ പറിച്ച് കഴിക്കാം. അപ്പൊ എല്ലാവരും ഇതേപോലുള്ള കപ്പകളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.